എനിക്കായി നീ, നിനക്കായി ഞാൻ. രചന നീലാംബരി. വൈകുന്നേരം ഓഫീസിൽ നിന്ന് വന്ന് ഫ്രഷായി ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴായിരുന്നു ഫോണിൽ വാട്സാപ്പ് മെസ്സേജ് നോട്ടിഫിക്കേഷൻ വന്ന സൗണ്ട് കേട്ടത്. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ പരിചയമില്ലാത്തൊരു നമ്പർ. ഹായ് എന്ന് പറഞ്ഞാണ് മെസ്സേജ്. DP നോക്കിയപ്പോൾ ഒരു ചെക്കനും പെണ്ണും കൂടെ കൈകോർത്ത് തിരിഞ്ഞു നിൽക്കുന്നു. DP ഒക്കെ കൊള്ളാം, എന്നാൽ ഇതാരായിരിക്കും? എന്തായാലും ഇപ്പോൾ റിപ്ലൈ കൊടുക്കണ്ട എന്ന് തീരുമാനിച്ച് ഡാറ്റ ഓഫാക്കി ഇറങ്ങി. ഇനി ഞാനാരാണെന്ന് പറയാം. ആനന്ദത്തിൽ അരവിന്ദിന്റെയും ജയന്തിയുടെയും രണ്ട് മക്കളിൽ മൂത്തവൾ ദേവാനന്ദ എന്ന എല്ലാവരുടെയും നന്ദു. പിന്നെയുള്ളത് അനിയനാണ്, നന്ദദേവ് എന്ന ദേവ്. അച്ഛൻ ടൗണിലൊരു കട നടത്തുവാണ്. അമ്മ വീട്ടുഭരണവും ചെറിയ രീതിക്ക് തയ്യലൊക്കെ ആയിട്ട് പോകുന്നു. ദേവ് ഇപ്പോൾ +1 പഠിക്കുന്നു. ഇനി ഞാൻ അടുത്തുള്ള പഞ്ചായത്തിലെ LD ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുക. ഇപ്പോൾ ഒരു വർഷമായി ജോലി കയറിയിട്ട്. ഉയ്യോ, സംസാരിച്ച് സമയം പോയത് അറിഞ്ഞില്ല. ഞാൻ പോയി മുറ്റമൊക്കെ തൂത്ത് വിളക്ക് വെക്കട്ടെ. വിളക്കൊക്കെ വെച്ച് നാമം ചൊല്ലിക്കഴിഞ്ഞ് കുറച്ചു നേരം എല്ലാവരും കൂടി ഇരുന്ന് TV കണ്ടു. 8 മണി കഴിഞ്ഞ് ഫുഡും കഴിച്ച് റൂമിലേക്ക് പോന്നു. നേരത്തെ കിടക്കാനൊന്നല്ല, ഫോണിൽ കളിക്കാൻ വേണ്ടിയിട്ടാ നേരത്തെ ഫുഡൊക്കെ കഴിച്ച്. ഇല്ലേ പിന്നെ കുറെ കഴിയുമ്പോൾ അമ്മ വന്ന് ചോറ് കഴിക്കാൻ വരാൻ പറഞ്ഞ് ബഹളാവും. ഇതാവുമ്പോൾ ഇനി ആരും വിളിക്കാൻ വരില്ല. എവിടെയെങ്കിലും ഇരുന്ന് ഫോണിൽ നോക്കാം. വാട്സാപ്പ് ഓപ്പൺ ചെയ്തില്ല. പിന്നെ അതേ നമ്പറിൽ നിന്നൊരു ഹലോ വന്ന് കിടക്കുന്നു. ചേടാ, ഇതാരാ? ആ, എന്തായാലും ഒരു ഹായ് കൊടുത്തേക്കാം എന്ന് വിചാരിച്ച് ടൈപ്പ് ചെയ്ത് അയച്ച്. പെട്ടെന്ന് തന്നെ റിപ്ലൈ വന്നു. എന്താ മനസ്സിലായോ? ഇല്ല. ആരാ? ഞാൻ ജീവനാ. ആരുടെ ജീവൻ? നന്ദു, ഞാൻ ജീവനാ, നിന്റെ പഴയ. അത്രയും പറഞ്ഞവൻ നിർത്തി. ഓ, എൻ്റെ പഴയ ജീവൻ നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലേ? ഞാൻ പറഞ്ഞുതരാം. ഈ ജീവൻ എൻ്റെ എക്സ് ലൈനായിരുന്നു. അവനെന്നെ നല്ല ഒന്നാം തരത്തിൽ തേച്ചുപിടിച്ചിട്ട് പോയവനാ. ഇപ്പം എന്താണോ വന്നേ? ഇപ്പം മനസ്സിലായി. നന്ദു, എനിക്ക് നിന്നെ ഒന്ന് കാണാമായിരുന്നു. നാളെ നീ ഫ്രീ ആണോ? ഫോണിൽ കൂടി പറഞ്ഞാൽ പോരെ, എന്തിനാ ഇനി നേരിട്ട് കാണുന്നൊക്കെ? അങ്ങനെ കാണാനുള്ള ബന്ധം നമ്മൾ തമ്മിലില്ലല്ലോ. ആ വാക്കുകളിൽ മുഴുവൻ അവനോടുള്ള പുച്ഛമായിരുന്നു. പ്ലീസ് നന്ദു, ഒരു പ്രാവശ്യം മാത്രം മതി. ഒന്ന് കണ്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി മാത്രം. പ്ലീസ്, പറ്റില്ലെന്ന് പറയരുത്. ഓക്കെ ജീവൻ, എന്തായാലും ഞാൻ വരാം. Thanks T. പിന്നെ ജോബൊക്കെ എങ്ങനെ പോകുന്നു? ആ, കുഴപ്പമില്ല. നീ ഫുഡ് കഴിച്ചോടി? ശരി, എങ്കിൽ നാളെ കാണാം. എന്നിട്ട് അവൾ മറ്റൊരു നമ്പറിലേക്ക് മെസ്സേജ് അയച്ച ശേഷം കിടക്കാനൊരുങ്ങിയപ്പോൾ ദേവ് കയറി വന്നു. ആ വരവ് കാണുമ്പോഴേ അറിയാം ഇന്ന് കിടത്ത് ഇവിടെയാണെന്ന്. അവളൊരു പുഞ്ചിരിയോടെ നീങ്ങിക്കിടന്നു. അത് കാത്തു നിന്ന പോലെ ദേവ് ഓടിച്ചെന്ന് അവളോട് ചേർന്ന് കിടന്നു. ദേവിന് മറ്റാരേക്കാളും അടുപ്പം അവൻ്റെ നന്ദൂട്ടിയോടാണ്. 7 വയസ്സിൻ്റെ വ്യത്യാസമുണ്ടെങ്കിലും അവനവൾ നന്ദൂട്ടിയാണ്. ഉറങ്ങാൻ കിടന്നെങ്കിലും അവളുടെ മനസ്സിൽ കഴിഞ്ഞകാല ഓർമ്മകളായിരുന്നു. ജീവൻ, തൻ്റെ ആദ്യ പ്രണയം, കോളേജിലെ ഫ്രഷേഴ്സ് ഡേ. അന്നാണ് ആദ്യമായിട്ട് ജീവനെ കാണുന്നത്. ഗിത്താർ വെച്ച് പാട്ട് പാടുന്ന അവനെ ശ്രദ്ധിക്കാതെയായിട്ട് ആ ഹാളിൽ ആരും തന്നെ ഇല്ലായിരുന്നു. അത്രയ്ക്കും മനോഹരമായിരുന്നു അവൻ്റെ പാട്ട്. ഇടയ്ക്കുള്ള ആ നുണക്കുഴി കാട്ടിയുള്ള ചിരി, ആ ചിരിയിലാണ് താനും വീണുപോയത്.
പിന്നെ ഇടയ്ക്ക് കോളേജിൽ വെച്ച് കാണുമായിരുന്നു. കാണുമ്പോഴുള്ള ആ ചിരി, ഉഫ്. ഫസ്റ്റ് ഇയർ പകുതിയായപ്പോഴായിരുന്നു ജീവൻ വന്ന് പ്രപ്പോസ് ചെയ്യുന്നത്. ആദ്യമൊക്കെ ഒഴിഞ്ഞു മാറിയെങ്കിലും പിന്നീട് എപ്പോഴോ താനും ഇഷ്ടമാണെന്ന് പറഞ്ഞു. അതിനുശേഷം ആരെയും അസൂയപ്പെടുത്തും പോലെയുള്ള ഞങ്ങളുടെ പ്രണയം. മറ്റുള്ളവരുടെ ജീവൻ തൻ്റെ മാത്രം ജീവയായ നാളുകളായിരുന്നു പിന്നീട്. തേർഡ് ഇയർ കഴിഞ്ഞ് അവൻ കോളേജിൽ നിന്ന് പോയി കഴിഞ്ഞതും കാണാൻ വരികയും ഫോൺ വിളിയൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്നൊരു ദിവസം അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറഞ്ഞത് അവൻ്റെ കോളിൽ ഒത്തിരി പേടിച്ചിരുന്നു. ബീച്ചിൽ വരണമെന്ന് പറഞ്ഞപ്പോഴായിരുന്നു സമാധാനമായത്. എന്നാൽ അവിടെ ചെന്ന് അവൻ പറഞ്ഞ കാര്യം തന്നെ മൊത്തത്തിൽ തളർത്തുന്നതായിരുന്നു. കോളേജ് ലൈഫിലെ നേരം പോക്ക് മാത്രമായിരുന്നു അവൻ എൻ്റെ പ്രണയം. അവൻ്റെ മുറപ്പെണ്ണുമായിട്ട് കല്യാണം ഉറപ്പിച്ചെന്നും ഇനി വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ഒന്നും ചെയ്യരുതെന്നും പറഞ്ഞ് ഒറ്റ പോക്കായിരുന്നു. എൻ്റെ അവസ്ഥ പോലും അവനൊന്നും ചിന്തിച്ചില്ലല്ലോ. തിരിച്ചെങ്ങനെയാണ് വീട്ടിലെത്തിയെന്നൊരു പിടിയില്ലായിരുന്നു. പിന്നീടുള്ള കുറേ നാളുകൾ അവൻ്റെ ഓർമ്മയിൽ കരഞ്ഞു തീർത്തു. പിന്നെ ഒരു വാശിയായിരുന്നു, ഇനിയൊരിക്കലും അവൻ്റെ പേരിൽ കരയില്ലെന്നും പകരം ജയിച്ച് കാണിക്കണമെന്നും. ആ വാശിക്ക് തന്നെ ഇരുന്ന് പഠിച്ച് ഗവൺമെൻറ് ജോലി നേടിയെടുത്തു. രാവിലെ നന്ദു എണീറ്റ് ഫോൺ നോക്കിയപ്പോൾ ഇന്നലെ അവൾ മെസ്സേജ് അയച്ച നമ്പറിൽ നിന്ന് റിപ്ലൈ വന്നിട്ടുണ്ട്. അത് വായിച്ചൊന്ന് ചിരിച്ചിട്ട് ഫോൺ ടേബിൾ വെച്ചിട്ട് ദേവിനെ ഒന്നുകൂടി നന്നായി പുതപ്പിച്ചിട്ട് അവൾ ഫ്രഷ് ആവാനുള്ള ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. കുളിച്ചു വന്ന അടുക്കളയിൽ അമ്മയെ സഹായിച്ചിട്ട് കുറച്ചു നേരം അവിടേക്ക് നിന്നിട്ട് പുറത്തേക്കിറങ്ങി ചെടിയൊക്കെ നനച്ചു. 8 മണിയൊക്കെ കഴിഞ്ഞു. എല്ലാവരും കൂടി ഇരുന്ന് കാപ്പി കുടിച്ചു. അതിനിടയ്ക്ക് ജീവന്റെ മെസ്സേജ് വന്നിരുന്നു. 10 മണിയാകുമ്പോൾ ബീച്ച് സൈഡിലുള്ള കോഫി ഷോപ്പിൽ വന്നാൽ മതിയെന്നും പറഞ്ഞു. റൂമിൽ വന്ന് റോയൽ ബ്ലൂ കളറിലെ ലോങ് ടോപ്പ് റെഡ് ആംഗിൾ ലെങ്ത് ലെഗിനുമിട്ട് നന്നായി കണ്ണുകൾ കടുപ്പിച്ചെഴുതി. നീണ്ട മുടി വിടർത്തിയിട്ട് പുരികങ്ങൾക്കിടയിൽ ഒരു കുഞ്ഞു ബ്ലാക്ക് പൊട്ടും കുത്തി കണ്ണാടിയിൽ മൊത്തത്തിലൊന്ന് നോക്കിയിട്ട് ഹാൻഡ് ബാഗും ഫോണും വണ്ടിയുടെ കീയും എടുത്ത് താഴേക്ക് ഇറങ്ങി. അമ്മയോടൊരു ഫ്രണ്ടിനെ കാണാൻ പോവാണെന്ന് പറഞ്ഞ് വണ്ടിയുടെ അടുത്തെത്തി ഫോണെടുത്ത് ഒരു മെസ്സേജും ഇട്ടു. നന്ദു കോഫി ഷോപ്പിലെത്തുമ്പോൾ ജീവൻ അവിടെ ഉണ്ടായിരുന്നു. അവനെ കണ്ട് അവൾ അകത്തേക്ക് കയറി. ഹായ് ജീവൻ. അവളുടെ വിളി കേട്ടവൻ തിരിഞ്ഞു നോക്കി. അവളെ കണ്ട് അവൻ്റെ കണ്ണുകളും തിളങ്ങി. സോറി ജീവൻ, ബ്ലോക്ക് കിട്ടിയതുകൊണ്ടാ ലേറ്റായത്. അവളുടെ സംസാരത്തിലാണ് അവന് ബോധം വന്നത്. അവനൊന്ന് ചമ്മി ചിരിച്ചിട്ട് അവളെ നോക്കി. അത് സാരമില്ല, ഞാൻ വന്നിട്ട് ഒത്തിരി നേരമൊന്നായില്ല. നന്ദു ഇരിക്ക്, ചെറുപുഞ്ചിരിയോടെ അവൻ പറഞ്ഞു. ജീവനെന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞേ? വന്നിട്ട് ഇത്രയും നേരമായിട്ട് ജീവനൊന്നും പറയാത്ത കൊണ്ട് നന്ദു എന്നെ സംസാരത്തിന് തുടക്കമിട്ടു. അത് നന്ദു. എന്താണെങ്കിലും പറ ജീവൻ, എനിക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ട്. നന്ദു, അന്ന് ഞാൻ അങ്ങനെയൊക്കെ നിന്നോട് പറഞ്ഞ് ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തായിരുന്നു. നിന്റെ ക്ലാസ്സിൽ കിഷോർ വന്ന് പറഞ്ഞു നീയും അവനും തമ്മിൽ ഇഷ്ടത്തിലാണെന്നും ചുമ്മാ ടൈം പാസിന് വേണ്ടിയാണ് എന്നോട് തിരിച്ച് ഇഷ്ടമാണെന്ന് പറഞ്ഞെന്നൊക്കെ. നിങ്ങൾ രണ്ടും കൂടി ഇരിക്കുന്ന കുറേ ഫോട്ടോസ് അവനെ കാണിച്ചു. അതിൻ്റെ ദേഷ്യത്തിലും നീ എന്നെ ചതിക്കുകയാണെന്നൊക്കെ അറിഞ്ഞിട്ടാ ഞാനന്ന് അങ്ങനെയൊക്കെ പറഞ്ഞേ, അല്ലാതെ നിന്നെ ഇഷ്ടമില്ലായിട്ടൊന്നല്ല. ജീവൻ അത്രയും പറഞ്ഞിട്ടും അവൾ നോക്കിയിരുന്നതല്ലാതെ തിരിച്ചൊന്നും പറഞ്ഞില്ല. അന്ന് നിന്റെ മുന്നിൽ ജയിക്കാൻ വേണ്ടിയിട്ടാ അമ്മാവൻ്റെ മോളായിട്ട് കല്യാണം ഉറപ്പിച്ചെന്നൊക്കെ പറഞ്ഞ്. കഴിഞ്ഞൊരിടയ്ക്ക് ഞാൻ കിഷോറിനെ കണ്ടു. അപ്പോൾ അവൻ ആ സത്യമൊക്കെ പറഞ്ഞു. അവന് നിന്നെ ഇഷ്ടമായിരുന്നു, നമ്മൾ തമ്മിൽ പിരിഞ്ഞാൽ നിന്നെ അവന് കിട്ടുന്നോർത്താണ് അങ്ങനെയൊക്കെ പറഞ്ഞ്.
നന്ദു, എനിക്ക് നിന്നെ ഇപ്പോഴും ഇഷ്ടമാണ്. എൻ്റെ ജീവനാ നീ. എന്നോടൊന്ന് ക്ഷമിച്ചൂടെ നന്ദു? അതും പറഞ്ഞ് അവൻ ടേബിളിലിരുന്ന് അവളുടെ കയ്യിൽ കയറി പിടിച്ചു. എന്നാൽ അവൾ ആ കയ്യെ തട്ടിയെറിഞ്ഞ് അവനെ കൽപ്പിച്ച് നോക്കി. അവളുടെ നോട്ടത്തിൽ അവനൊന്ന് പതറി. ആരോ വന്ന് എന്തൊക്കെയോ പറഞ്ഞപ്പോൾ നിനക്ക് എന്നോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടല്ലേ? എൻ്റെ പ്രണയത്തിന് നീ അത്രേ വില കൊടുത്തുള്ളൂ അല്ലേ? പെട്ടെന്നുള്ള അവളുടെ പൊട്ടിത്തെറിയിലൊന്ന് ഞെട്ടി അവൻ ചുറ്റും നോക്കി. ഷോപ്പിലുള്ള പലരുടെയും കണ്ണുകൾ തങ്ങളിലാണെന്നറിഞ്ഞവൻ അവളെ ദയനീയമായി നോക്കി. നന്ദു പ്ലീസ് സൗണ്ട് ഇറക്ക്, ആളുകൾ നോക്കുന്നുണ്ട്. അപ്പോഴാണ് അവിടെ ചുറ്റിനിരിക്കുന്നവർ തങ്ങളെ നോക്കുന്ന കാര്യം മനസ്സിലായത്. സ്വയം ഒന്ന് നിയന്ത്രിച്ച് അവൾ ശ്വാസം ഒന്ന് ആഞ്ഞു വലിച്ച് കുറച്ചു നേരം മിണ്ടാതിരുന്നു. അപ്പോഴേക്ക് അവർക്കുള്ള കോഫിയുമായിട്ട് വെയിറ്റർ എത്തിയിരുന്നു. കോഫി ഒന്ന് സിപ്പ് ചെയ്തിട്ട് അവൾ പറയാൻ തുടങ്ങി. നോക്ക് ജീവൻ, പണ്ട് എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു. അത് നീയായിട്ട് തന്നെ നഷ്ടപ്പെടുത്തിയതാണ്. അല്ലാതെ ഞാനായിട്ട് നിന്നെ വേണ്ടാന്ന് വെച്ചതല്ല. ഏതോ ഒരുത്തൻ്റെ വാക്കേട്ട് നീ എന്നെ അവിശ്വസിച്ചു. ഇനി അതുപോലെ ഉണ്ടാവില്ലെന്ന് എന്താ ഉറപ്പ്? ഇത്രയും പറഞ്ഞവൾ നിർത്തി. എന്നിട്ട് അവനെയും നോക്കി. പിന്നെ പുറത്തേക്കും. അവൾ നോക്കുന്ന കണ്ടിട്ട് അവനും തിരിഞ്ഞു നോക്കി. ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ തങ്ങളെ ലക്ഷ്യം വെച്ച് വരികയായിരുന്നു. അവനെ കണ്ടപ്പോഴുള്ള നന്ദുവിൻ്റെ കണ്ണിലെ തിളക്കവും ചുണ്ടിലെ നിറഞ്ഞ ചിരിയും ജീവനെ അസ്വസ്ഥനാക്കി. ആ ചെറുപ്പക്കാരൻ വന്ന് നന്ദുവിനെ അടുത്തിരുന്നു. എന്നിട്ട് ജീവൻ നേരെ കൈനീട്ടി പറഞ്ഞു. ഹായ് ജീവൻ, ഞാൻ അർജുൻ, അജു എന്ന് വിളിക്കും. എനിക്ക് മനസ്സിലായില്ല. അതിനുള്ള മറുപടി കൊടുത്ത നന്ദുവായിരുന്നു. ജീവൻ, അജുവാണ് എന്നെ കല്യാണം കഴിക്കാൻ പോകുന്നത്. അടുത്ത ഫെബ്രുവരി 20-നാണ് കല്യാണം. എന്തായാലും കല്യാണം വിളിക്കാൻ ഞങ്ങൾ ഒരുമിച്ച് വരാനിരിക്കായിരുന്നു. ജീവൻ കാണണമെന്ന് പറഞ്ഞപ്പോൾ ഇതാണ് നല്ലതെന്ന് തോന്നി. പുഞ്ചിരിയോടെ തന്നെ അവൾ പറഞ്ഞു നിർത്തി. എന്നാൽ കേട്ട കാര്യത്തിൻ്റെ ഷോക്കിലായിരുന്നു ജീവൻ അപ്പോൾ. എങ്ങനെയെങ്കിലും തൻ്റെ ഇഷ്ടം ഒന്നുകൂടെ പറഞ്ഞ് മനസ്സിലാക്കി തൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ കൂടിയായിരുന്നു ഇന്നിങ്ങനെ ഒരു കൂടിക്കാഴ്ച ഒരുക്കിയത്. എന്നാൽ എല്ലാം വെറുതെയായി. പിന്നെ ജീവൻ, അമ്മാവൻ്റെ മോളുടെ കാര്യമൊന്നും പറയണ്ട. നിന്നെ മടുത്തിട്ടല്ലേ അവളൊരു കാശുകാരനെ കണ്ടപ്പോൾ അവൻ്റെ കൂടെ പോയേ. ഇപ്പൊ പണിക്കൊന്നും പോകുന്നില്ലെന്നറിഞ്ഞു. അതായിരിക്കുമല്ലേ എന്നെ തേടി വന്നേ. പുച്ഛത്തോടെയുള്ള അവളുടെ വാക്കുകൾക്ക് മുന്നിൽ അവൻ്റെ തല താഴ്ന്നു. ആ പിന്നെ എനിക്ക് നിന്നോടൊരു നന്ദിയുണ്ട്. നിന്നോടുള്ള വാശിക്ക പഠിച്ചൊരു ജോലി വാങ്ങി. എങ്കിൽ ശരി ജീവൻ, ഞങ്ങൾ ഇറങ്ങുന്നു. ഒരു ചെറിയ കറക്കം പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇറങ്ങാനായി നിന്നപ്പോഴാണ് അജു ഒരു കാർഡ് എടുത്ത് ജീവന്റെ കയ്യിൽ കൊടുത്ത്. ജീവൻ കാർഡിലേക്കും അജുവിനെയും മാറി മാറി നോക്കി. ഇത് തൻ്റെ പെങ്ങൾക്ക് കൊടുക്കണം. അവള് ദേഷിച്ചിട്ട് പോയാലും അതിലും നല്ല പെണ്ണിനെ കിട്ടിയെന്ന് പറയണം. അന്ന് എനിക്ക് ജോലിയില്ലെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് പോയി ഇന്നെനിക്ക് നല്ലൊരു ജോലിയുണ്ടെന്നും പറയണം. അപ്പോൾ പോട്ടെ ജീവ. അവർ പോയി കഴിഞ്ഞു. അപമാനത്താൽ അവൻ്റെ തല താഴ്ന്നിരുന്നു. മുറപ്പെണ്ണിന് വേണ്ടി തന്നെ ജീവന തുല്യം സ്നേഹിച്ചവളെ നഷ്ടപ്പെടുത്തിയതും അവസാനം അവൾ തന്നെ ചതിച്ച് മറ്റൊരുത്തൻ്റെ കൂടെ പോയതും കാരണം ഓർത്തു. നഷ്ടബോധം അവനെ വല്ലാതെ വേട്ടയാടി. ജീവൻ്റെ അടുത്ത് നിന്ന് നന്ദു അജു നേരെ പോയത് ബീച്ചിലേക്കായിരുന്നു. അവിടെ മണൽത്തരികളിലിരുന്നു രണ്ടുപേരും കൂടെ. അജു ഓർക്കുകയായിരുന്നു തൻ്റെ ആദ്യ പ്രണയം. PG ചെയ്യുമ്പോഴായിരുന്നു ജീവനെ പരിചയപ്പെടുന്നത്. അത് പിന്നീട് പ്രണയത്തിലേക്ക് വഴിമാറി. 3 വർഷത്തെ പ്രണയം. PG കഴിഞ്ഞ ഒരു വർഷമായിട്ടും തനിക്ക് ജോലിയൊന്നും റെഡിയായില്ല. അതുകൊണ്ട് തന്നെ പല പണിക്കും പോയി. പെയിൻറ്റിങ്, മൈക്കാട്, അങ്ങനെ ഒത്തിരി. എന്നാൽ അവൾക്കതൊന്നും ഇഷ്ടമല്ലായിരുന്നു. അവൾക്ക് എന്നും ആഘോഷിച്ച് ജീവിക്കുന്നതായിരുന്നു ഇഷ്ടം. അവളുടെ ആഗ്രഹങ്ങൾ നടത്താൻ എന്നെ കൊണ്ട് പറ്റില്ലെന്ന് മനസ്സിലായപ്പോൾ കാശുള്ള ഒരുത്തനെ കിട്ടിയപ്പോൾ അവളും പോയി.
പിന്നെ കുറേ കഷ്ടപ്പെട്ട് തന്നെയാണ് അടുത്തുള്ള ബാങ്കിൽ അക്കൗണ്ടൻ്റായിട്ട് ജോലി കിട്ടി. ദൈവം അനുഗ്രഹിച്ച് നല്ല രീതിക്ക് ജീവിക്കാനും പറ്റുന്നുണ്ട്. കൂടെ എന്നെ മനസ്സിലാക്കുന്ന ഒരു നല്ല പാതിയും കിട്ടാൻ പോകുന്നു. നന്ദുവിൻ്റെ ഓർമ്മയിൽ അവനറിയാത്തതിന് അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അതെ, എനിക്കായി നീ, നിനക്കായി ഞാൻ. അവൻ്റെ മനസ്സ് മന്ത്രിച്ചു. ഓർമ്മകളൊക്കെ അയവിറക്കി കഴിഞ്ഞെങ്കിൽ നമുക്ക് പോയാലോ മാഷേ? കുസൃതി ചിരിയോട് അവൾ ചോദിച്ചപ്പോൾ അവനൊന്ന് ചിരിച്ചു. എന്നിട്ട് എണീറ്റ് അവളുടെ കൈ പിടിച്ച് എണീപ്പിച്ച് കൈകോർത്ത് തന്നെ തിരയിലൂടെ നടന്നു നീങ്ങി.